ഇന്ന് നമ്മള് കുറച്ച് ചിക്കൻ സൺഡേ നമ്മുടെ അല്ലേ? അപ്പൊ അതിനെ ഞാനിത് നോക്കിയേ, ഞാനൊരു കൂട്ടുണ്ടാക്കിയിട്ട് വെക്കാനാണ്. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ വെച്ചിരുന്നു. ചിക്കനിൽ ഉപ്പും മുളകും മഞ്ഞപ്പൊടി ചിക്കൻ മസാല കൂട്ടി ഞാൻ കൂട്ടി തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഫ്രൈ ചെയ്തിടണം, ചെറിയ തോതിൽ ഫ്രൈ ചെയ്യണുള്ളൂ കേട്ടോ ഞാൻ. പിന്നെ ഞാനിത് ഇതാണ് സ്പെഷ്യലായിട്ട് പറയാൻ പോണത്. അതിക്കൊരു കൂട്ടുണ്ട് നമുക്ക്, മസാല കൂട്ട്. ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എടുത്തിട്ടില്ല ഞാൻ, വേപ്പില. പിന്നെ നോക്കിയേ മുളക്, മല്ലി, മഞ്ഞള്, പിന്നെ നമ്മുടെ മുഴുവൻ മസാലകൾ കണ്ട, അതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതെല്ലാം കൂടി മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്ന് അരക്കാം കേട്ടോ. വീണ്ടും ഞങ്ങളുടെ വേപ്പ് ഇലയൊക്കെ കൊഞ്ഞു ഇപ്പൊ മഴ കാരണം നന്നായി തളർത്തുന്നു, അതിന് പൊട്ടിച്ചു പറഞ്ഞത് കേട്ടാ. ഇനി ഇത് കുപ്പിയിലാക്കി വെച്ച് നമുക്ക് രണ്ടാഴ്ച ഇരിക്കും. ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തു നമ്മുടെ വേപ്പിയെ കേട്ടോ. എന്താ മണമെന്നറിയില്ല. അപ്പൊ അതൊരു സന്തോഷം, അത് പറഞ്ഞു കേട്ടോ. അത് നമ്മുടെ ഇത് അരച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ കേട്ടോ. നോക്കി മിക്സിയിലിട്ടിട്ട് ഞാൻ അരച്ചത്. പക്ഷെ ഇത് നമുക്ക് മിക്സിക്കാളും കൂടുതൽ അമ്മിയും ഇട്ട് അരയ്ക്കാൻ സാധിച്ച അത്രയും നല്ല. എനിക്കൊന്നും വയ്യ ഇപ്പൊ അമ്മിയും ഇട്ട് അരയ്ക്കാൻ, അത് കാരണം കേട്ടാ. സമയം പിന്നെ ഒരുപാടായി, അതിനൊക്കെ തയ്യാറാകുമ്പോ നമ്മൾ മുൻകൂട്ടി ചെയ്യണോ അത് കേട്ടാ. അപ്പൊ അതേ നോക്കിയേ, ഈ കൂട്ട് കണ്ട അരപ്പ് സൂപ്പർ അരപ്പായിട്ട് കണ്ട, നല്ല മസാലയുടെ മണം സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വറക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അതിന് ഞാൻ ചട്ടി അറപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഓട്സിന്റെ ചെപ്പ് കൊടുക്കും ഇഷാനേ. ഇനി നമുക്ക് ഈ ഓയിൽ ഒഴിക്കും. ഞാൻ ഗ്യാസ് ഓക്കെ. പിന്നെ നമ്മള് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ചിക്കൻ ഒന്ന് അധികം മൊരിക്കണില്ല കേട്ടോ ഈ പ്രാവശ്യം. ഞാൻ ചിക്കൻ നന്നായി മൊരിയിച്ചെടുക്കണമെങ്കിൽ നല്ലതായിരിക്കും, ഞാൻ ചെയ്യുന്നില്ല എന്ന് മാത്രം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് സഫോള ഗോൾഡിന്റെ ഓയിൽ, കുക്കിംഗ് ഓയിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് പാം ഓയിലിന്റെ പോലത്തെ മണം ഉണ്ടാവില്ല. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയപ്പോ അതിന് അങ്ങനത്തെ ഓയിലുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ബ്രയാൺ എന്ന് പറയുന്ന ഒരു കുക്കിംഗ് ഓയിൽ അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഉപയോഗിക്കണം. അപ്പൊ നിങ്ങളിത് ഉപയോഗിക്കട്ടോ. വെളിച്ചെണ്ണ വില കുറയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ശരി കേട്ടോ, അത് ഞാൻ പറഞ്ഞതാ. അപ്പൊ നമുക്ക് ഞാൻ ചിക്കൻ വറുക്കണം കേട്ടോ. അധികം ഞാൻ മൊരിക്കണില്ല, വറുത്ത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചിക്കനൊക്കെ വറുത്ത് സെറ്റായില്ല കേട്ടോ. ജോസറിനാണെങ്കിൽ ഇന്നലെ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ആ ചിക്കൻ കുറച്ച് മാറ്റി വെച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ളതാണ് എടുത്തത് കേട്ടോ. സവാള വാട്ടാൻ വെക്കാം കേട്ടോ. വല്ല പച്ചക്കറി വെക്കുമ്പോ ബാക്കിയുള്ളത് എടുത്ത് കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ടോ. ഇത് ഇനി ഉപ്പിട്ടിട്ട് നമുക്ക് വാട്ടാൻ വെക്കാം കേട്ടോ. ഒന്ന് വാടി വെക്കാം കേട്ടോ. ഉപ്പിട്ടിട്ട് വാട്ടാൻ വെക്കാം. ഇഷാനേ, നമ്മുടെ ഇഷാന്റെ കസാര വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തത് ആൾക്കാർക്ക്. ഇരിക്കാൻ നമ്മുടെ ഇഷാനി ഇരിക്കാനായിട്ട് നമ്മള് ഒരു ചെയർ വാങ്ങിച്ചുട്ടാ. ഞാനത് ഞങ്ങൾ അൺബോക്സിങ് കാണിക്കാന്നൊക്കെ വിചാരിച്ചത്. ഞങ്ങള് മുറ്റത്ത് ഇറങ്ങി പോയപ്പോ ലിജോ പെട്ടെന്ന് എന്തൊരു പെട്ടിയിൽ നോക്കിയപ്പോ ലിജോ പൊളിച്ചു പോയി. അതാണ്ടായത് കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും പൊളിച്ചു കഴിഞ്ഞില്ല. അപ്പൊ അത് കാണിച്ചു തരാന്ന് വിചാരിച്ചപ്പോ ഒന്ന് കാണിച്ചത് മാത്രം. അവനിപ്പോ ആറു മാസം കഴിഞ്ഞല്ലോ.
അവര് അത്യാവശ്യത്തിന് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് നിൽക്കേണ്ട അടുപ്പിന്റെ അവിടെ നമുക്ക് കസേരയിൽ ഇരുന്നോളൂ. അപ്പൊ നമ്മുടെ സബോള ഏകദേശം ആയിണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഈ അരപ്പാണ് കേട്ടോ. അരപ്പ് കണ്ടില്ലേ നിങ്ങൾ ഞാൻ അരച്ചത്? മസാല കൂട്ടുകളും ചുവന്നുള്ളി വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് ഒരു അരപ്പ്. ഇത് അമ്മിയും അരച്ച ഒന്നും കൂടി ടേസ്റ്റ് വരും കേട്ടോ. അത് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയും. ഞാൻ അരയ്ക്കാൻ മടി കാണിച്ചു. അമ്മീമ്മ നമ്മളെ വീട്ടില് പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോ അമ്മീമ്മ ഞാൻ അരച്ചെടുക്കുക ചെയ്യാറ് കേട്ടോ. ഈ മസാല ഇതിൽ കിടന്നത് ഇടുമ്പോഴേക്ക് അതിന്റെ ഒരു മണം വരണല്ലോ. അപ്പൊ അത് കണ്ട, ഇതിങ്ങനെ ഇട്ട് ചെറിയ ചൂടായി വരണല്ലോ, അപ്പോഴേക്ക് ഇതിന് നല്ലൊരു മണം വന്നു. ഇനി നമുക്കിത് ഇട്ട് കഴിഞ്ഞിട്ട് ഇത് നന്നായി മൊരിഞ്ഞ് വെന്ത് കഴിയുന്നതോടുകൂടി മസാല വെന്ത് കഴിയുമ്പോൾ തക്കാളി ഇട്ട് നമുക്ക് ചിക്കൻ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഈ നിലയ്ക്ക് കണ്ട നല്ല മസാല കൂട്ടിന്റെ മണമായി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മള് തക്കാളി ഒരു രണ്ടെണ്ണം ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, അതായിരിക്കും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ തക്കാളി കൂടി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ഇടാം കേട്ടോ.
ഏ കഴുകി ഒഴിക്കണ്ടത്.
പറയാൻ ഞാൻ അത് കാണിക്കട്ടെ, കാണിക്കണ്ട, കഴുകി വെക്കണ്ട, വെള്ളമാക്കാൻ പാടില്ല. തക്കാളി ഞാൻ അതിലിട്ട് ഏകദേശം വെന്ത് പോലെ വെന്ത് വന്നു കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഇട്ടത് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ചിക്കൻ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കണം. ഒന്ന് മസാലയൊക്കെ ചിക്കൻമേ പിടിക്കണ്ട. ആ ടൈം നമ്മളതിൽ വെച്ചിട്ട് നമുക്ക് ഇറക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാണ്ട. പിന്നെ അതിന് മുകളിൽ നമുക്ക് കുറച്ച് വേപ്പിലി മല്ലിയില പച്ചമുളകൊക്കെ കീറിയിടാം. അപ്പൊ ഒരു പച്ചപ്പായുള്ള നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയായിട്ട് നമുക്ക് കിട്ടും. നല്ല പാകത്തിനുള്ള ഗ്രേവി ആവും ചെയ്യും സബോള. നമ്മുടെ ചിക്കൻ കറി സെറ്റ് ആയിട്ടാ. അപ്പൊ നമ്മൾ മുകളില് കുറച്ച് മല്ലിയിലയും പച്ചമുളകും സബോള ചെറുതൊരെണ്ണം ഇഞ്ചി മല്ലിയില ഒക്കെ കൂടി ഇട്ടിട്ട് നമുക്ക് അതിന് മുകളിലൊന്ന് ഇട്ടിട്ട് ഒരു മൂടി വെച്ച സൂപ്പർ ഒരു കറിയായി കിട്ടും. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം എല്ലാവർക്കും ബായ്. ഞങ്ങളുടെ ബിരിയാണി ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. അത് കൂട്ടിയിട്ട് ഞങ്ങൾ ചിക്കൻ കൂട്ടി ചോറിനിട്ടേ.